നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 13,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. ഏകദേശം 46,000 വോട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. തൊട്ട പിന്നിൽ തന്നെ നിൽക്കുന്നത് 32,000 വോട്ടോട് കൂടിയിട്ട് BJP ആണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പിന്നെ ഇദ്ദേഹത്തിന് സരിന് 24,000 വോട്ടിൻ്റെ അടുത്തേക്ക് കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹം 36,000 വോട്ടാണ് കഴിഞ്ഞ തവണ അവിടെ CPM കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഇത്തവണ 23,000 വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ തന്നെ 35,000-ത്തോളം വോട്ട് കിട്ടി. അതായത് 45,000-ത്തിൽ മേതെ വോട്ട് നേടിക്കഴിഞ്ഞു. ഇപ്പം ഇങ്ങനെ പോവുകയാണെങ്കിൽ 20,000-ത്തിൽ മേതെ വോട്ട് ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നേടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ 20,000 വോട്ട് നേടുമെന്ന് ഞാൻ നേരത്തെ തന്നെ ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാൻ പോയിട്ട് വിലയിരുത്തി പറഞ്ഞ കാര്യത്തിൽ പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ 10,000 വോട്ടാണെങ്കിൽ പിന്നീട് ട്രോളി വിവാദം വന്നപ്പോൾ അത് 20,000 വോട്ടിലേക്ക് കുതിച്ചു കയറാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അവിടെ പോയി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അവിടെയുള്ള ട്രെൻഡാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിനിടെ സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം.
സന്ദീപ് വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം. സന്ദീപ് വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം. സന്ദീപ് വാര്യർ ചീള് കേസാണ്. സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും. ഇതൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. എനിക്ക് പാലക്കാട്ടെ ജനങ്ങൾ, ആ ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവർ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള KPCC president, ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ്, പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, പ്രിയപ്പെട്ട ശ്രീകണ്ഠേട്ടൻ, പ്രിയപ്പെട്ട തങ്കപ്പേട്ടൻ, ഇവരുടെ എല്ലാവരുടെയും നേതൃത്വം നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമുണ്ട്. ഒരു കാര്യം നിസ്സംശയം പറയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ അടിവേര് UDF മാന്തിയിരിക്കുകയാണ്.
ഈ പാലക്കാട് നഗരസഭയിലുണ്ടാ
ഞാൻ പറഞ്ഞല്ലോ, സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. സന്ദീപ് വാര്യർ ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും. മനസ്സിലായല്ലോ? ഞാൻ ഇത് മുഴുവൻ ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവര് വഞ്ചിച്ചിരിക്കുന്നത് ബലിദാനികളെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ രാജിവെക്കണ്ടെന്നാ. അയാളെ രാജിവെക്കണ്ട.
നഗരസഭയിൽ ഇപ്പോ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റ് ആണോ?
എന്താ സംശയം? പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, നിയമസഭ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ BJP എന്ന് എഴുതിക്കൊടുത്ത ഈ BJPയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന്റെ ഉത്തരവാദികൾ. കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി നിന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടില്ല.
ഈ നഗരസഭയിലെ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റ് ആണെന്നാണോ?
ഞാൻ ഒരിക്കലും പറയില്ല. UDFന്റെ പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടി അതിന് നഷ്ടപ്പെടാൻ പോവുകയാണ്.
അങ്ങയുടെ ഒരു സ്വാധീനം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ഞാൻ നിസ്സാരക്കാരനാണ്. ഞാൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. സാധാരണ പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക നേതാവ് മാത്രമാണ് ഞാൻ. സുരേന്ദ്രൻ ബഹിരാകാശത്തുള്ള നേതാവാണ്, ബഹിരാകാശ നേതാവാണ്.
ഇതൊരു മധുര പ്രതികാരമാണോ?
ഒരു പ്രതികാരവുമില്ല. ഞാൻ വളരെ നിസ്വാർത്ഥനായിട്ടുള്ള പൊതുപ്രവർത്തകനാണ്. ഞാൻ പാവപ്പെട്ടവനാണ്.
സന്ദീപ് വന്ന UDF തോറ്റുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരാ പറഞ്ഞത്? മറുനാടൻ മലയാളിയല്ലേ പറഞ്ഞത്? രാജൻ ചേട്ടനോട് സ്നേഹം മാത്രം. പക്ഷെ അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം കണ്ടിരുന്നു. അദ്ദേഹത്തിനോട് സ്നേഹം മാത്രം.
കേട്ടല്ലോ, സുരേന്ദ്രനെ പടിയടച്ച് പിണ്ടം വെച്ചാൽ മാത്രമേ ആ BJP നന്നാവൂ എന്ന് പറയുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം വയനാടിലാണ് കുതിച്ച് കയറി കൊടുങ്കാറ്റടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 4,70,000 വോട്ട് പ്രിയങ്ക ഗാന്ധി കിട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. 1,54,000 വോട്ട് മാത്രമേ ഇതിനകം സത്യമൊകേരിക്ക് കിട്ടിയുള്ളൂ. എനിക്ക് തോന്നുന്നത് 2 ലക്ഷത്തോളധികം പിടിക്കുമെന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ 82,000 84,000 വോട്ട് BJPക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പം 3.5 ലക്ഷം വോട്ട് ഞാൻ അദ്ദേഹം കിട്ടി. ഇനി ഏകദേശം 2.5 ലക്ഷം വോട്ട് മാത്രമാണ് എണ്ണാനുള്ളത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കണക്ക്. 2.5 ലക്ഷം വോട്ട്, അതിൽ മിനിമം ഒരു 50,000 70,000 വോട്ട്, 1 ലക്ഷം വോട്ട് അവർക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ 4.5 ലക്ഷം വോട്ട്, 4.5 ലക്ഷത്തിന് 5 ലക്ഷത്തിന് ഇടയിലായിരിക്കും പ്രിയങ്ക ഗാന്ധീൻ്റെ ഭൂരിപക്ഷം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതേപോലെ 51,000 വോട്ട് പിടിച്ചുകൊണ്ട് ഇവിടെ പാലക്കാട് ചേലക്കരയിൽ UR Pradeep വിജയത്തിൻ്റെ ഇതിലാണ്. അവസാനത്തെ പഴയന്നൂർ പഞ്ചായത്ത് കൂടിയാണ് എണ്ണാനുള്ളത്. അവിടെ BJP സ്ഥാനാർത്ഥി 26,000-ത്തോളം വോട്ട് പിടിച്ചു. 39,000 വോട്ട് മേതെ രമ്യ ഹരിദാസ് പിടിച്ചിരിക്കുന്നു എന്നുള്ള ലേറ്റസ്റ്റായ വിവരങ്ങളാണ് ഇപ്പോൾ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ മഹാരാഷ്ട്രയിൽ എന്താണ് സ്ഥിതിയെന്ന് നമുക്ക് പറയണ്ടേ. മഹാരാഷ്ട്രയിലും അതേപോലെ ജാർഖണ്ഡിലും ഉള്ള വിവരങ്ങൾ കൂടി നമുക്ക് പങ്കിടാം. എന്നാലേ ഓരോ സമയത്തും ബുള്ളറ്റിൻ ശരിയാവുള്ളൂ. ഇനി അടുത്ത നേതാക്കന്മാരുടെ വിശേഷങ്ങളാണ് പറയാൻ പോണത്. ഓരോരുത്തർ എന്തൊക്കെയാണ് പ്രതികരിക്കുന്നത് കാണാം. പ്രിയങ്കയുടെ ഭൂരിപക്ഷം 3,50,000 കഴിഞ്ഞു എന്ന് പറയുന്ന സന്തോഷ വാർത്തകളാണ് എല്ലാ. 3,59,438, 15,236 വോട്ടിലേക്ക് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തം കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം. അവിടെ അവിടെ ചേലക്കരയിലെ 11,362 ഭൂരിപക്ഷത്തേക്കാൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷം 15,266 ഭൂരിപക്ഷമായി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജാർഖണ്ഡിൽ 50 സീറ്റോടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതേ സമയത്ത് ഇവിടെ മഹാരാഷ്ട്രയിൽ 219 സീറ്റോട് കൂടിയിട്ട് BJP മുന്നണി അധികാരത്തിൽ വരുന്നു എന്നുള്ളതാണ്. വളരെ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും അധികം അട്ടിമറി നടന്നത്. എങ്ങനെയാണ് അവിടെ നടന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടവും അതേപോലെ സന്ദീപ് വാര്യറാണ് ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരാൾ. ഇവിടെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, BJP കേരളത്തിൽ തകർന്നടിയാൻ പോവുകയാണ്. BJPക്കുള്ളിൽ വലിയ അടികൾ നടക്കാൻ പോവുകയാണ്. സന്ദീപ് വാര്യർക്ക് ശേഷം പലരും BJPയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും ഭീകരമായ രൂപത്തിലാണ് പാലക്കാട് അവർക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നത് എന്ന് തീർത്തു പറയാൻ പറ്റും. പാലക്കാട്ടെ തിരിച്ചടിയിൽ നിന്ന് റിക്കവർ ചെയ്യുവാൻ കേരളത്തിലെ BJPക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. മുനമ്പം സമരമൊന്നും ഏശിയില്ല. മാത്രമല്ല മുനമ്പം സമരം എല്ലാം തകർന്നടിഞ്ഞു. ഇപ്പോൾ BJPയുടെ നില പരിങ്ങലിലാണ്. പാലക്കാട് അവരുടെ ഏറ്റവും ശക്തി കേന്ദ്രത്തിൽ കിട്ടിയ തിരിച്ചടി അവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ് സത്യം. അവരുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നടിഞ്ഞു. അവർ പറഞ്ഞിരിക്കുന്ന തൃശ്ശൂരിന് ശേഷം പാലക്കാട് ഇങ്ങോട്ട് പിടിച്ചെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ പ്രസ്താവന, ഇലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവന വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ 15 കോടി രൂപ ഇവിടെ പ്രവർത്തനത്തിന് എത്തി എന്ന് പറയുന്ന പൈസ എവിടെ പോയി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. 15 കോടിയിൽ മാക്സിമം 2-3 കോടി രൂപ മാത്രമാണ് അവിടെ ചെലവാക്കിയിട്ടുള്ളത് എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ബാക്കി 13 കോടി രൂപ സുരേന്ദ്രൻ തട്ടിയോ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും കൃഷ്ണകുമാറിൻ്റെ കൈവശമാവുന്ന എത്തിയില്ല എന്നുള്ളതാണ് ഞാൻ അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും സുരേന്ദ്രൻ തന്നെ എല്ലാം ഒതുക്കി അവിടെ നിന്നുകൊണ്ട് പാലക്കാട് പിടിച്ചെടുക്കാമെന്ന് പറയുന്ന ആ ആഗ്രഹത്തിന് മുന്നിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. VD സതീശനെ വെല്ലുവിളിച്ച സുരേന്ദ്രൻ എവിടെ പോയി എന്ന് കാണേണ്ടതാണ്. എന്തായാലും വളരെ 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 വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വന്നാലും 20,000-ൽ മേലെ വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന് വന്നാലും നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല.